ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മരാമ ശ്രീരാമ രാമാപദേ ശ്രീരാമരമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണല്ലോ. എല്ലാവർക്കും ഒരു ഭക്തിസാന്ദ്രമായ രാമായണമാസ ആശംസകൾ. രാമായണ മാസത്തിന് പല ചിട്ടവട്ടങ്ങളുമുണ്ട്. ഞങ്ങൾ ആചരിച്ചു പോകുന്ന ചിട്ടവട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. രാമായണ മാസത്തിൽ വിളക്ക് കത്തിക്കുമ്പോൾ ദശപുഷ്പം വയ്ക്കും. ദശപുഷ്പം ഞങ്ങൾ അത് മഞ്ഞളിൻ്റെ ഇലയിലാണ് വയ്ക്കുന്നത്. പിന്നെ വാൽക്കണ്ണാടി വയ്ക്കും. കർക്കിടകത്തിലെ ആദ്യത്തെ 7 ദിവസമാണ് ഞങ്ങൾ ദശപുഷ്പം വച്ച് വിളക്ക് കത്തിക്കുന്നത്. രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകും. എന്നും മുക്കൂറ്റി അരച്ച്, അത് കർക്കിടക മാസം മൊത്തം ദിവസങ്ങളും മുക്കൂറ്റി അരച്ച് നെറ്റിയിൽ തൊടും, മുക്കൂറ്റി തലയിൽ ചൂടും, പിന്നെ മൈലാഞ്ചി ഇടും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ചിട്ടവട്ടങ്ങൾ. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാവുന്നതായിരിക്കാം. പുതുതലമുറയ്ക്ക് ഇതൊന്നും അത്ര പരിചയം കാണില്ലായിരിക്കും. രാമായണം പാരായണം ചെയ്യും. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ പ്രാധാന്യമുള്ളതാണ് aushadhakanji ഉണ്ടാക്കുക എന്നത്. അതും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ കർക്കിടക മാസത്തിലെ aushadhakanji ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഞാൻ ഇത് കിറ്റായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഉണക്കലരി, ഉലുവ, ജീരകം, മരുന്ന്, ആശാളി, സൂചി ഗോതമ്പ്. ഇത് ഒരു 4 പേര് അംഗങ്ങളുള്ള വീട്ടിൽ 3 പ്രാവശ്യം ഉപയോഗിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അളവ്. നമുക്ക് ഉണ്ടാക്കാം. കുക്കറിനകത്തേക്ക് അരി കഴുകി ഇടാം, സൂചി ഗോതമ്പ് ഇടാം. ആശാളി കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊരു അരിപ്പയ്ക്കകത്ത് എടുത്തിട്ട് ഇതിങ്ങനെ കൊഴുത്ത് താളി മാതിരി ഇരിക്കും. അത് നമുക്ക് അല്ലാതെ കഴുകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് ചായ അരിപ്പയ്ക്കകത്തിട്ട് കഴുകിയത്. അത് നമുക്ക് ഇടാം. ഉലുവ, ജീരകം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിക്കണം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തു വച്ചിരിക്കുന്നത്. കുക്കറിൽ 2 വിസിലടുപ്പിച്ച് ഞാനിത് വാങ്ങി വച്ചു. ഇനി ഇതിനകത്ത് പച്ചമരുന്ന് ഇടണം.
ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ബാക്കിയിരുന്നത് കൂടി ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കണം. അതിൻ്റെ സത്തൊക്കെ ഈ കഞ്ഞിക്കകത്തേക്ക് ഇറങ്ങണം. അതുവരെ നമ്മളൊരു 5-10 മിനിറ്റോളം തിളപ്പിക്കണം. ഔഷധ ഗുണമുള്ള കഞ്ഞി, കർക്കിടക കഞ്ഞി റെഡിയായി. നിങ്ങളും ഈ കർക്കിടക മാസത്തിൽ ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് 7 ദിവസമാണ് കഴിക്കാറ്. കഴിക്കുമ്പോൾ നോൺ വെജ് കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. പല സ്ഥലങ്ങളിലും പല രീതികളിലായിരിക്കാം രാമായണ മാസം ആചരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ആചരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.